ചേട്ടൻ്റെ ഒരു മാസ്റ്റർ പീസ് ആണല്ലോ ഈ കുടിയൻ. അതെങ്ങനെയാണ് ശരിക്കും അതിലേക്ക് സ്വിച്ച് ചെയ്തത്? റിയൽ ലൈഫിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് എന്നും മനസ്സിൽ കിടന്നിട്ടാണോ?
രണ്ട് ഗ്ലാസ് സാധനം ഉണ്ടെങ്കിൽ ഇതിന് തുടങ്ങാൻ പാടിരിക്കുന്ന.
പിന്നെ അല്ലാതെ
ഇപ്പൊ റിയൽ ലൈഫിൽ നിന്ന് ഇത് ഭയങ്കര ആപ്റ്റായിട്ട് കണ്ണാടിയിൽ തോന്നിയിട്ടാണോ? ഒരു ദിവസം ട്രൈ ചെയ്തപ്പോ ശരിയായിട്ടാണോ? ജീവിതകഥ പറയൂ.
കഴിക്കാത്ത പോലെ, അറിയാത്ത പോലെ.
ആ
എനിക്കറിയാനുള്ള ആഗ്രഹം കൊണ്ടാ.
അതല്ല, ഇത് പറഞ്ഞിട്ട് പുറകോട്ട് പോയെന്താന്നറിയാമോ? വെള്ളം ഇറക്കാനാ.
അതല്ല, ഇപ്പൊ കയ്യിലെ അതല്ല.
ചേട്ടൻ സ്റ്റേജിലുണ്ടോ, ഓഡിയൻസ് താഴെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ആ ഒരു ഐറ്റം ചെയ്യോ ചെയ്യോ എന്നുള്ളത്. അതെങ്ങനെയായിരുന്നു വന്നേ ശരിക്കും?
നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ കുറേ പേരുണ്ടല്ലോ, എല്ലാ നാട്ടും, വെഞ്ഞാറമൂടെന്നല്ല, എല്ലാ
വെഞ്ഞാറമൂട്.
എല്ലായിടത്തും.
സ്ഥലത്തും ഉണ്ട് ലക്ഷ്മി.
ആ ആ ആ
നമ്മൾ കുറേയൊക്കെ നോക്കി പഠിക്കും.
ആ
പിന്നെ ഏ എടാ നീ കുടിക്കാതെ ഫിറ്റല്ലേ?
ഞാൻ കുടിക്കൂല, ഞാൻ കുടിക്കൂല.
നീ കുടിക്കരുത്.
ആ
ആൾക്കാരെ കണ്ട് അതാണ് ഞാൻ സ്റ്റേജിൽ ഇമിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയത്. ഇപ്പം നമ്മുടെ അവിടെയൊക്കെ ഞാൻ നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ളായിരുന്നു.
ആ ആ
ഈ വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ, ചില ആൾക്കാർ കരുതൽ കൂടുതലായിരിക്കും. വൈകുന്നേരമൊക്കെ പോകുമ്പം നാലെണ്ണം അടിച്ച് സെറ്റായി പോയാലും വീട്ടിലത്തേക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകും. അത് ഈ ഉണക്കമീനാണ്, കരുവാട്. നമ്മളവിടെ കരുവാടെന്നല്ലേ പറയും.
കരുവാട്.
ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ട് ഇത്ര പുഴയിൽ വെള്ളമുണ്ട്.
ആ
അത് റിയലി അവിടെ ഉള്ളൊരു ക്യാരക്ടറാണ്.
ശരി.
ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ പോയില്ല.
ആ ആ വെള്ളം കാലം. ആ
അപ്പോൾ ഒരു ഉണക്കമീൻ താഴെ പോയി.
ഓഫ്
താഴെ പോയ ഉടനെ ഈ എന്ത് വെള്ളത്തിൽ വീണാലും സ്ട്രൈറ്റ് പോകില്ലോ, ഇങ്ങനെയല്ലേ പോവുള്ളൂ.
ഉം
ഉടനെ ഇയാൾ ഒരെണ്ണം താഴെ പോയപ്പോൾ പൊക്കോ പോയി രക്ഷപ്പെട്ടോ,
അല്ല, അത് ഉണക്കമീനല്ലേ, അതെങ്ങനെ രക്ഷപ്പെടും?
ഉഫ്.
നീ ആ കലത്തോട് ഇഞ്ഞ് തന്നെ,
ഇതല്ല,
ഇതല്ല ഇതല്ല ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇതേ കണക്കത്തെ ഒരു പത്ത് പതിനഞ്ച് കുപ്പി ഉണ്ടാക്കി വെക്കൂ.
നീ ഇത് വച്ചോ, നമുക്ക് വേറെ ആരെങ്കിലും ആവശ്യമുണ്ടോ കൂടെ, ബാക്കി നീ എടുത്തോ.
അതെ അതെ.
ഇതിനു വേണ്ടിട്ടല്ലേ.
Thank you, thank you.
ആ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്
സുരാജേട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്നു.
ശരിക്കും നമ്മളിതുപോലെ ഈ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സ്പ്രേ, പെർഫ്യൂം, അത്തർ ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ആയിരിക്കുമല്ലോ ക്രേസ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പക്ഷെ ഗൾഫിൽ നിന്ന് വരാതെ അല്ല, മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ചേട്ടന് പണ്ടേ വള്ളിനിക്കർ എന്തോ ആ ഒരു കളസത്തോട് എന്തോ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഞാനെല്ലാം പഠിച്ചേട്ടാ, ഞാൻ വിശദമായിട്ട്.
അല്ല, അത് ആ കുടിയൻ്റെ ഡ്രസ്സായിട്ട് ഇടുന്നതാണ്.
ആ ആ ആ അതിന്റെ ആ ഒരു കഥ പറയൂ.
ഞാൻ പത്താം ക്ലാസ്സിലും കണ്ട പഠിക്കുകയാണ് ആ സമയത്ത്.
അത്ര ആയിട്ടുള്ളൂ ഒന്ന്.
ആ അപ്പോഴാണ് എൻ്റെ ആദ്യത്തെ stage ഷോ.
അടാ
അത് ഈ അതെങ്ങനെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കൂട്ടുകാരെല്ലാവരും കൂടെ അമ്മുമ്മയൊക്കെ മരിക്കുന്ന ദിവസേ, എല്ലാ അമ്മൂമ്മമാരും അല്ല, ഒരു അമ്മുമ്മ മരിച്ച ദിവസം നമ്മളവിടെ പോകും.
ഉം
പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ comedy ആണല്ലോ അവിടെ. അങ്ങനെ നിന്ന് വർത്താനം പറയുന്നതായിട്ട് എൻ്റെ ഒരു മുരളിമാവൻ പറഞ്ഞ്, എടാ നീ നിനക്ക് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചൂടെ? ഞാൻ പറഞ്ഞ്, ഇതാ നീ ഇപ്പം ഇവിടെ കാണിക്കുന്നത് എല്ലാം കൂടെ ചേർത്ത് ഒരു ഷോ, ആ സ്റ്റൈല്.
സ്റ്റേജിൽ ചെയ്യാ. ആ
അങ്ങനെ അപ്പോൾ ബാധ്യതയായി. അപ്പോൾ പിന്നെ കൂടുതൽ പഠിക്കാൻ തുടങ്ങി.
ഉം ഉം
ഒരു സ്കിറ്റ് തന്നെ അടിച്ചു മാറ്റി നമ്മളെല്ലാം റിഹേഴ്സൽ ചെയ്ത് ഞാൻ, സലീം, അങ്ങനെ നമ്മളെ സുഹൃത്തുക്കളെല്ലാം കൂടെ കരകുളത്ത് നിന്നിറങ്ങി.
ഉം
കരകുളത്ത് നിന്നപ്പോൾ ആ ഐറ്റം അവതരിപ്പിക്കാൻ വള്ളി നിക്കറില്ല.
ഉം
വള്ളി നിക്കറാണ് അതിലെ മെയിൻ.
ആ
അങ്ങനെ അതില്ലാത്തതുകൊണ്ട് ചെന്നിങ്ങനെ കമ്മിറ്റിക്കാരുടെ പറഞ്ഞാണ് വള്ളി നിക്കർ നിർബന്ധമുണ്ട്. അതില്ല. നോക്കിയപ്പോൾ ഒരു മാമ ഇങ്ങനെ ഒരു വള്ളി നിക്കർ ഇട്ട് ശകലം കാണാൻ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. നീ അദ്ദേഹത്തിൻ്റെ വേണം ചോദിച്ചാൽ കുഴപ്പമുണ്ട്, നീ ധൈര്യമായിട്ട് എന്ന് ചോദിച്ചാൽ. ഞാൻ അവിടെ ചെന്നിട്ട് മാമ എനിക്ക് ഇത്തിരി ആ നിക്കറൊന്ന് ഊരി തരാമോ?
ആ നിക്കറൊന്ന് ഊരിത്തര പ്രോഗ്രാം കാരണം പോടാന്ന് പറഞ്ഞാ പിന്നെ പാവം തെറി പറഞ്ഞെങ്കിലും അവസാനം അവിടെ വന്നിട്ട് ഇതെല്ലാം ഊരിത്തന്ന് ഈ പരിപാടിയും കളിച്ചിട്ട് നമ്മളിതിൻ്റെ ഈ കയ്യടിയിൽ അങ്ങ് വിട്ടുപോയി.
മാമ ആ
മറ്റേ ഐറ്റം അവിടെ തന്നെ ബാക്കി ഇരിക്കുകയായിരുന്നു.
മാമ മാമനെ അഭിമാനിക്കാം. അന്ന് ആ പൊടിമീശക്കാരൻ ഇന്നത്തെ ആരാ? അന്ന് മാമൻ ഊരിക്കൊടുത്ത ആ വള്ളിക്കളസം ഈ സുരാജ് വെഞ്ഞാറമൂടാണ്
അയ്യേ
സുരേട്ടൻ പിന്നെ കള്ളുടിയും ചെയ്തതിന് ശേഷമൊക്കെ നമ്മൾ കള്ളുടിയൊക്കെ ചെയ്യുന്നത്.
ചെയ്ത്.
ഈ കള്ളുടിയിൽ ഈ ഈ പറഞ്ഞതുപോലെ ഒരുപാട് മാനറിസങ്ങളുള്ള ആൾക്കാരുണ്ട്. ഈ കള്ളുകുടിച്ചിട്ട് നടന്ന് നടന്നു പോകുന്ന ഒരാളുണ്ട്. ഈ വിളിക്കുന്ന സമയത്ത് തന്നെ അപ്പോൾ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തങ്ങ് നിൽക്കും.
ഉം
അപ്പോൾ നിന്ന് കഴിഞ്ഞാൽ ബാലൻസ് പോകും.
ഉം
അപ്പോൾ നടന്നു പോകുന്ന സമയത്ത് ചേട്ടാ എന്ന് വിളിക്കണം കേട്ടാ.
ഉം
ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പുള്ളി സ്പീഡിൽ നടന്നു പോയാണ്.
ചേട്ടാ ഇതിപ്പോ എന്തിനാ ഇവിടെ കാണിച്ചേ?
എന്താണിത്?
ഏ
പകുതി പകുതി
അല്ല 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 അല്ല
അല്ല ഇതാ ഇതാ ഇത്
അല്ല, ഇത് ഇത് എന്തിനു വേണ്ടിയായിരുന്നു?
അല്ല അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ലൊരു കൗണ്ടർ ഇവിടുന്ന് വന്നോണ്ടിരുന്നു. നീ ഒരു വിഷയമായിട്ട് ഇതിന്റെ വല്ല
അത് നശിപ്പിച്ചിട്ട്.
ആ ശരി, അത് അത് പറയട്ടെ.
ഇനി ഞാനൊരു സാധനം കാണിക്കാം.
ആ
പണി കഴിഞ്ഞിട്ട് ഒക്കെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഈ മീനൊക്കെ വില കുറയുമല്ലോ.
ഉം
ആ പണി കഴിഞ്ഞിട്ട് വില കുറയാൻ വേണ്ടിയിട്ട് ഈ ആൾക്കാരൊക്കെ പോണ വരെ നിൽക്കും ഇങ്ങനെ മീനിൻ്റെ കടയുടെ അവിടെ നിന്നിട്ട് എത്ര ഇപ്പം എത്രയായി ചാളയ്ക്ക് എത്ര ഇപ്പം ഇപ്പം എത്രയായി? അവർ അത് ഇപ്പം അമ്പത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ആ ഈ ഇനിയും കുറയും. അങ്ങനെ തീരാറായി ആ പാട്ടയിൽ കുറച്ച് മീൻ വരും. അതെല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് രൂപയ്ക്ക് എടുത്ത് കൊടുക്കും. ഈ കവർ പിടിച്ചിട്ട് അയാൾ പോണത്, ഈ കവർ ആടുമല്ലോ, ഈ കവറിൻ്റെ ആട്ടത്തിലാണ് പുള്ളി റൂട്ട് പോണത്.
ആ ആ
ഇത് അങ്ങനെ ആടുമ്പോൾ
കൊടുക്കാം
ഇവിടെ പറയാൻ കാര്യം
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, അത് കൊടുക്കാം.
അത് തന്നെ ഞാൻ
അപ്പോഴേ
രക്ഷിച്ചു, മങ്കുനെ രക്ഷിച്ചു.
എടാ, എന്റെ കാലാണ് പിടിക്കേണ്ടത്, നിന്നെ രക്ഷിച്ച ഞാനാ.
അല്ലല്ല, അത് അല്ല, ആദ്യം ആ കൗണ്ടറിനുള്ള കാര്യം പിടിക്കും. എന്റെ എന്റെ വെഞ്ഞാറമുട്ടിത്ത് വന്ന് എന്നെ രക്ഷിക്കാൻ.
രക്ഷിച്ചത്.
Thank you, thank you, thank you.
ഇങ്ങനെയാണെങ്കിൽ റിയൽ ലൈഫിലെ അഭിനയം ഒപ്പിയെടുക്കാൻ ആ കന്നഡ മാറ്റിയിട്ട് ബിനീഷ് ബാസ്റ്റിൻ വരൂ.
ആ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.